ഉച്ച ലോകായത്യാസവിശേഷം ഏഴാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ ശതാദിപിൻ്റെ വൃത്തിയെ സുഖപ്പെടുത്തുന്നു യേശു ജനങ്ങളോടുള്ള പ്രബോധനം അവസാനിപ്പിച്ച് കഫർനാമിലേക്ക് പോയി അവിടെ ഒരു ശതാദിപിൻ്റെ വൃത്തിൻ രോഗം ബാധിച്ച് ആസന്നമാണനായി കിടന്നിരുന്നു അവൻ യജമാനനു പ്രിയങ്കരനായിരുന്നു ശതാദിപൻ യേശുവിനെ പറ്റിക്കേട്ട് തന്റെ ഭൃത്തിയെ സുഖപ്പെടുത്തണമെന്ന് അപേക്ഷിക്കാൻ ചില യഹൂദ പ്രമാണികളെ അവന്റെ അടുത്ത് അവർ യേശുവിൻ്റെ അടുത്ത് വന്ന കേണെ അപേക്ഷിച്ച് പറഞ്ഞു നീ ഇത് ചെയ്തു കൊടുക്കാൻ അവൻ അർഹനാണ് എന്തെന്നാ അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു നമുക്കൊരു സേക്കോഗ പണിയെച്ച് തരികയും ചെയ്തിട്ടുണ്ട് യേശു അവരോടൊപ്പം പുറപ്പെട്ടു അവൻ വീടിനോട് അടുക്കാറായപ്പോൾ ആ ശതാധിപൻ തൻ്റെ സ്നേഹത്തിൻ്റെ ചിലരെ യേശു അവനോട് പറഞ്ഞു കർത്താവേ അങ്ങ് ബുദ്ധിമുട്ടേണ്ട അങ്ങ് എൻ്റെ വീട്ടിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല അങ്ങ് നേരിട്ട് സമീപിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ല എന്ന് ഞാൻ വിചാരിച്ചു അങ്ങ് ഒരു വച്ചരിച്ചാൽ മാത്രം മതി എൻ്റെ ഭൃത്തെ സുഖപ്പെട്ടുകൊള്ളു കാരണം ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ് എൻ്റെ കീഴിലും പടയാളികളുണ്ട് ഒരുവനോട് പോവുക എന്ന് പറയുമ്പോൾ അവൻ പോകുന്നു വേറൊരുവനോട് വരിക എന്ന് പറയുമ്പോൾ അവൻ വരുന്നു എൻ്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറയുമ്പോൾ അവൻ ചെയ്യുന്നു യേശു ഇത് കേട്ട് കേട്ടവനെപ്പറ്റി വിസ്മയിച്ചു തന്നെ അനുഗമിച്ചിരുന്ന ജനക്കൂട്ടത്തിന് നേരെ തിരിഞ്ഞ് അവൻ പറഞ്ഞു ഞാൻ നിങ്ങളോട് പറയുന്നു ഇസ്രായേലിൽ പോലും ഇതുപോലുള്ള വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല ആയപ്പെട്ടവർ തിരിച്ചു ചെന്നപ്പോൾ ആ വൃത്തി കണ്ടു നായിനിലെ വിധവയുടെ മകനെ പുനർജീവിപ്പിക്കുന്നു അതിനുശേഷം അവൻ എന്ന പട്ടണത്തിലേക്ക് പോയി ശിഷ്യന്മാരും വലിയൊരു ജനക്കൂട്ടവും അവനെ എനിക്ക് അവൻ നഗര കവാടത്തിനടുത്തെത്തിയപ്പോൾ മരിച്ചുപോയ ഒരുവനെ ചിലർ എടുത്തുകൊണ്ടുവരുന്നത് കണ്ടു ഒരു വിധവയുടെ ഏകപുത്രനായിരുന്നു അവൻ പട്ടണത്തിൽ നിന്ന് വലിയൊരു ജനക്കൂട്ടവും അവളോടൊപ്പം ഉണ്ടായിരുന്നു അവളെ കണ്ട് മനസ്സലഞ്ഞ കർത്താവ് അവളോട് പറഞ്ഞു കരയേണ്ട അവൻ മുന്നോട്ട് വന്ന ശവമഞ്ചത്തിൻ്റെ തൊട്ടു അത് വഹിച്ചിരുന്നവർ നിന്നു അപ്പോൾ അവൻ പറഞ്ഞു യുവാവേ ഞാൻ നിന്നോട് പറയുന്നു എഴുന്നേൽക്കുക മരിച്ചവനുടനെ എഴുന്നേറ്റിരുന്നു അവൻ സംസാരിക്കാൻ തുടങ്ങി യേശു അവനെ അമ്മയ്ക്കേൽപ്പിച്ചു കൊടുത്തു എല്ലാവരും ഭയപ്പെട്ടു അവർ ദൈവത്തെ സ്തുതിച്ചു പറഞ്ഞു ഒരു വലിയ പ്രവാചകൻ നമ്മുടെ ഇടയിൽ ഉദയം ചെയ്തിരിക്കുന്നു ദൈവം തന്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു അവനെ പറ്റിയുള്ള ഈ വാർത്ത യുവതിയാ മുഴുവനിലും പരിസരങ്ങളിലും പരന്നു സ്നാപകന്റെ ശിഷ്യന്മാർ യേശുവിനെ സമീപിക്കുന്നു ഈ സംഭവങ്ങളെ സംഭവങ്ങളെപ്പറ്റിയെല്ലാം യോഹനാൻ്റെ ശിഷ്യന്മാർ അവനെ അറിയിച്ചു അവൻ ശിഷ്യന്മാരെ രണ്ടുപേരെ പഠിച്ച് വരാനിരിക്കുന്നവ നീ തന്നെയോ അതോ ഞങ്ങൾ വേറൊരുവനെ കാത്തിരിക്കണമോ എന്ന് കത്താവനോട് ചോദിക്കാൻ പറഞ്ഞയച്ചു അവർ അവൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു വരാനിരിക്കുന്നവ നീ തന്നെയോ അതോ ഞങ്ങൾ വേറൊരുവിനെ കാത്തിരിക്കണമോ എന്ന് ചോദിക്കാൻ സ്നാപ യോഹിനാൻ ഞങ്ങൾ നിന്റെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു അപ്പോൾ യേശു വളരെ പേരെ രോഗങ്ങളിൽ നിന്നും പീഡകളിൽ നിന്നും അശുദ്ധാത്മാക്കളിൽ നിന്നും സുഖപ്പെടുത്തുകയും അനേകം കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കുകയും ചെയ്തു അവൻ പറഞ്ഞു നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തതെല്ലാം ചെന്ന് യോഹിനാനെ അറിയിക്കുക കുരുടന്മാർ കാണുന്നു മുടന്തന്മാർ നടക്കുന്നു കുഷ്ഠരോഗികൾ സുഖപ്പെടുന്നു ചെകിടർ കേൾക്കുന്നു മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നു ദരിദ്രരോടെ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു എന്നിൽ ഇടർച്ച ഉണ്ടാകാത്തവൻ ഭാഗ്യവാൻ യോഹിനാനെ കുറിച്ച് യേശുവിൻ്റെ സാക്ഷ്യം യോഹിനാന്റെ ദൂതന്മാർ പോയപ്പോൾ യേശു അവനെപ്പറ്റി ജനക്കൂട്ടത്തോട് പറയാൻ തുടങ്ങി നിങ്ങൾ എന്ത് കാണാനാണ് മരുഭൂമിയിലേക്ക് പോയത് കാറ്റത്തുനിന്ന് ഞാങ്ങളെയോ അല്ലെങ്കിൽ പിന്നെ എന്തു കാണാനെന്നാ നിങ്ങൾ പോയത് മൃദല വസ്ത്രങ്ങൾ ധരിച്ചവനെയോ മോടിയായി വസ്ത്രം ധരിച്ച് ആഡംബരത്തിൽ ജീവിക്കുന്നവർ രാജ്യ കൊട്ടാരങ്ങളിലാണല്ലോ അതുമല്ലെങ്കിൽ എന്തു കാണാനാണ് നിങ്ങൾ പോയത് പ്രവാചകനെയോ അതെ ഞാൻ നിങ്ങളോട് പറയുന്നു പ്രവാചകനേക്കാൾ വലിയ ഇവനെ തന്നെ ഇവനെ പറ്റിയാണ് എങ്ങനെ എഴുതിയിരിക്കുന്നത് ഇതാ നിനക്ക് മുൻപേ എൻ്റെ ദൂതനെ ഞാൻ അയക്കുന്നു അവൻ മുൻപേ പോയി നിനക്ക് വലിയൊരുക്കും ഞാൻ നിങ്ങളോട് പറയുന്നു സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരുത് യോഹനാനേക്കാൾ വലിയവനില്ല എങ്കിലും ദൈവരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ വലിയവനാണ് ഇത് കേട്ട യോഹനാന്റെ ജ്ഞാനസ്നാനം സ്വീകരിച്ച സാമാന്യ ജനവും ചുങ്കക്കാരും ദൈവനിധിയെ പ്രഘോഷിച്ചു പരിസേര നിയമജനുമാകട്ടെ യോഹിനാന്റെ ജ്ഞാനസ്നാനം സ്വീകരിക്കാതെ തങ്ങളെ പറ്റിയുള്ള ദൈവഹിതം നിരസിച്ചു കളഞ്ഞു ഈ തലമുറ എന്തിനോടാണ് ഞാൻ ഗുണമിക്കേണ്ടത് അവർ ആരെ പോലെയാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കൊടലൂതിയെങ്കിലും നിങ്ങൾ നൃത്തം ചെയ്തില്ല ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വിലാപഗാനം ആലപിച്ചുവെങ്കിലും നിങ്ങൾക്കരുതില്ല എന്ന് ചന്തസ്ഥലതിരുന്ന് കൂട്ടുകാരോട് വിളിച്ചു പറയുന്ന കുട്ടികളെ പോലെയാണ് അവർ എന്തിനാ യോഹനാനൻ അപ്പം ഭക്ഷിക്കാത്തവനും വീഞ്ഞു കുടിക്കാത്തവനുമായി വന്നു അവനെ പിശാചം ബാധിച്ചിരിക്കുന്നുവെന്ന് നിങ്ങൾ പറയുന്നു മനുഷ്യപുത്രൻ ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നവനുമായി വന്നു അപ്പോൾ ഇതാ ഭോജനപ്രിയനും മദ്യപനും ചുങ്കക്കാരുടെയും പാപുകളുടെയും സ്നേഹമായ മനുഷ്യനെന്ന് നിങ്ങൾ പറയുന്നു മോചനം തനോടത്ത് ഭക്ഷണം കഴിക്കാൻ അവനെ ക്ഷണിച്ചു യേശു ആൻഡു വീട്ടിൽ പ്രവേശിച്ച് ഭക്ഷണത്തിന് അപ്പോൾ ആ പട്ടണത്തിലെ പാപിനിയായി ഒരുവൾ ഫരസീൻ്റെ വീട്ടിൽ അവൻ ഭക്ഷണത്തിന് ഇരിക്കുന്നു ഒരു വെൺകൽഭരണി നിറയെ സുഗന്ധ തൈലവുമായി അവിടെ വന്നു അവൾ അവന്റെ പിന്നിൽ പാദത്തിൻ്റെ നിക കരഞ്ഞുകൊണ്ട് നിന്നു കണ്ണീരുകൊണ്ട് അവൾ അവന്റെ പാദങ്ങൾ കഴുകുകയും തലമുടി കൊണ്ട് തുടയ്ക്കുകയും ചുംബിക്കുകയും സുഗന്ധതൈലം പൂശുകയും ചെയ്തു അവനെ ക്ഷണിച്ച ആ ഫരസ്യൻ ഇത് കണ്ട് സ്വഗതമായി പറഞ്ഞു ഇവൻ പ്രവാചകനാണെങ്കിൽ തന്നെ സ്പർശിക്കുന്ന സ്ത്രീ ആരെന്നും ഏതു തരക്കാരി അറിയുമായിരുന്നു ഇവൾ ഒരു പാപിനിയാണല്ലോ യേശു അവനോട് പറഞ്ഞു ഷിമിയോനേ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട് ഗുരു അരുളു ചെയ്താലും അവൻ പറഞ്ഞു ഒരു ഉത്തം മണ്ണിൽ രണ്ട് കടക്കാരുണ്ടായിരുന്നു ഒരുവൻ അഞ്ഞൂറും മറ്റവൻ അമ്പതും തരാറ കടപ്പെട്ടിരുന്നു വീട്ടാൻ കഴിവില്ലാത്തത് കൊണ്ടിരുവർക്കും അവന് ഇളച്ചു കൊടുത്തു ആ രണ്ടു പേരിൽ ആരാണ് അവനെ കൂടുതൽ സ്നേഹിക്കുക ഷിമിയോൻ മറുപടി പറഞ്ഞു ആർക്കവൻ കൂടുതൽ ഇളവ് ചെയ്തു അവനെന്ന് ഞാൻ വിചാരിക്കുന്നു അവൻ പറഞ്ഞു നീ ശരിയായി തന്നെ വിധിച്ചു അനന്തരമേശു ആ സ്ത്രീയുടെ നേരെ തിരിഞ്ഞു അവനോട് പറഞ്ഞു നീ ഈ സ്ത്രീയെ കാണുന്നല്ലോ ഞാൻ നിന്റെ വീട്ടിൽ വന്നു കാല് കഴുകുവാൻ നീ എനിക്ക് വെള്ളം തന്നില്ല എന്നാൽ ഇവൾ കണ്ണീര് കൊണ്ടുതന്നെ കാല് കഴുകുകയും തലമുടി കൊണ്ട് തുടയ്ക്കുകയും ചെയ്തു നീ എനിക്ക് ചുംബനം തന്നില്ല എന്താ ഞാനിവിടെ പ്രവേശിച്ചതു മുതൽ എൻ്റെ പാദങ്ങൾ ചുംബിക്കുന്നതിൽ നിന്ന് ഇവൾ വിരമിച്ചിട്ടില്ല നീ എൻ്റെ തലയിൽ തൈലം പൂശിയില്ല ഇവളോ എൻ്റെ പാദങ്ങളിൽ സുഗന്ധ തൈലം പൂശിയിരിക്കുന്നു അതിനാൽ ഞാൻ നിന്നോട് പറയുന്നു ഇവളുടെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്തെന്നാൽ ഇവൾ അധികം സ്നേഹിച്ചു ആരോടൽപ്പം ക്ഷമിക്കപ്പെടുന്നവ അവൻ അല്പം സ്നേഹിക്കുന്നു അവൻ അവളോട് പറഞ്ഞു നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു അവനോടുകൂടെ പന്തിയിലിരുന്നവർ പരസ്പരം പറയാൻ തുടങ്ങി പാപങ്ങൾ ക്ഷമിക്കുക പോലും ചെയ്യുന്ന ഇവൻ ആരാണ് അവൻ അവളോട് പറഞ്ഞു നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു സമാധാനത്തോടെ പോകാം